സ്തംഭനം.
അതെ അതെ, സ്തംഭനക്രിയ.
എന്താണ് ശരിക്കും സ്തംഭനം?
സ്തംഭനം എന്നുള്ള വാക്കിനർത്ഥം നമ്മളൊരു വസ്തുവിനെ ബ്ലോക്ക് ചെയ്ത് വെക്കുക എന്നുള്ളതാണല്ലോ. ഈ സ്തംഭനത്തിലൂടെ പല കാര്യങ്ങളും നമുക്ക് സ്തംഭിപ്പിക്കാൻ പറ്റും. ഒരാൾക്ക് സ്ഥിരമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നുകൊണ്ടിരിക്കുക എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ചില വ്യക്തികൾ ചില ആൾക്കാർക്ക് സ്ഥിരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുക, അങ്ങനത്തെ കാര്യങ്ങളെയൊക്കെ നമുക്ക് ബ്ലോക്ക് ചെയ്ത് വെക്കാൻ ഈ ദേവതയെ കൊണ്ട്, ഈ പ്രയോഗം കൊണ്ട് നമുക്ക് സാധിക്കും.
ഉം. ഉം. പറ്റും. ഉം. അത് പല മന്ത്രങ്ങളിൽ ഈ സ്തംഭനം എന്നുള്ള വാക്ക് കേട്ടിട്ടുണ്ട്. ആ.
ഉപയോഗിക്കാറുണ്ട്. അത് സ്തംഭന പ്രയോഗത്തിന് ഉപയോഗിക്കുന്ന മന്ത്രങ്ങൾ, ചില മന്ത്രങ്ങൾ സ്തംഭനത്തിനും വശ്യത്തിനും, ഇപ്പോൾ വാരാഹി മന്ത്രത്തിലൊക്കെ നമുക്ക് കാണാൻ പറ്റും.
ഉം ഉം.
വശ്യം, സ്തംഭനം, ഇതിനെല്ലാത്തിനുമുള്ള ആകർഷണം, ഇതിൻ്റെ എല്ലാ വാക്യങ്ങൾ അതിനകത്തുണ്ടാവും. ആ മന്ത്രം കൊണ്ട് നമുക്കിതെല്ലാം ചെയ്യാം.
ഉം ഉം.
പക്ഷേ അതേ മന്ത്രം എങ്ങനെ ഒരു പെർട്ടിക്കുലർ കാര്യത്തിന് ഉപയോഗിക്കണം, അതിന് ഇപ്പം അതിൻ്റെ ഹോമം ചെയ്യുകയാണെങ്കിൽ അതിൽ ഉപയോഗിക്കുന്ന ദ്രവ്യങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാവും.
ഉം.
അപ്പോൾ വശ്യക്രമത്തിന് ചെയ്യുന്ന ദ്രവ്യങ്ങളല്ല സ്തംഭനത്തിന് ഉപയോഗിക്കുക. അങ്ങനെ ദ്രവ്യങ്ങളിൽ മാറ്റം ഉണ്ടാവും. ദേവതയുടെ സങ്കല്പം, നമ്മൾ അതിൻ്റെ രൂപത്തിൽ നമ്മൾ ഇമാജിൻ ചെയ്യുന്ന സങ്കല്പത്തിൽ മാറ്റം ഉണ്ടാവും.
ഉം ഉം.
പിന്നെ മന്ത്രം ചൊല്ലുന്നതിൻ്റെ ക്രമത്തിൽ മാറ്റങ്ങളുണ്ടാവും.
ഉം ഉം.
ഇങ്ങനെ അതിൻ്റെ ഉച്ചാരണത്തിന് ചെറിയ വ്യത്യാസം വരുത്തണം. ഇങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ആ മന്ത്രങ്ങൾ ഉപയോഗിക്കുക.
ഉം.
അപ്പം ഒരാൾക്കുണ്ടാവുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ നമുക്ക് തടസ്സങ്ങളായിട്ട് വരുന്ന വസ്തുക്കളെ ബ്ലോക്ക് ചെയ്ത് വെക്കാൻ സഹായിക്കുന്നൊരു പ്രോസസ്സാണ് സ്തംഭനം എന്ന് പറയുന്നത്.
ഉം ഉം. അപ്പോൾ ഈ തടസ്സങ്ങൾ എന്ന് പറഞ്ഞല്ലോ, എന്തൊക്കെ തടസ്സങ്ങൾ അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്?
എല്ലാ തടസ്സങ്ങളും നമുക്കിപ്പം ശാരീരികം, മാനസികം, സാമ്പത്തികം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ തടസ്സങ്ങളും.
അതായത് ഉം.
ഇപ്പം ചില ആൾക്കാർക്ക് എന്ത് ചെയ്താലും സാമ്പത്തിക നഷ്ടങ്ങൾ വന്നു പോകുമെന്ന് വിചാരിക്കാം.
ഉം.
അപ്പോൾ താൽക്കാലികമായിട്ട് ഈ നഷ്ടം വരാനാകുന്ന കാരണത്തെ നമുക്ക് ബ്ലോക്ക് ചെയ്യാം, അതിന് ഈ സ്തംഭനം ഉപയോഗിക്കാം.
ഉം ഉം ഉം. ഉവ്വ്.
ചില ആൾക്കാർ നമ്മളെ സ്ഥിരമായിട്ട് ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവരെ നമുക്ക് ആ ഒരു അവസ്ഥയിൽ നിന്ന് ബ്ലോക്ക് ചെയ്ത് വെക്കാൻ നമുക്കിത് ഉപയോഗിക്കാം. അതായത് ഒരു വസ്തുവിനെ തടുത്ത് നിർത്താൻ ഉപയോഗിക്കുക.
ഉം.
അത് എന്തും ആവട്ടെ, എന്ത് പ്രശ്നങ്ങളും ആവട്ടെ, അതിനെ നമുക്ക് തടുത്ത് നിർത്താൻ പറ്റുക എന്നുള്ളതാണ്.
ഉം ഉം. ഉവ്വ്. ഉം ഉം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.